C P I പ്രാദേശിക നേതാവിന്റെ ശുപാർശയിൽ ചട്ടം ലംഘിച്ച് വില്ലേജ് ഓഫീസർമാരെ സ്ഥലം മാറ്റിയ എറണാകുളം ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ നടപടിയെടുക്കാതെ അധികൃതർ. ഡെപ്യൂട്ടി കളക്ടറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് എൻ ജി ഒ സംഘ് സംസ്ഥാന general secretary S Rajesh revenue വകുപ്പ് principal secretary, land revenue commissioner എന്നിവർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ല. അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് എൻ ജി ഒ സംഘ്.
സംസ്ഥാന സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ രണ്ട് വില്ലേജ് ഓഫീസർമാർക്ക് സ്ഥലം മാറ്റം നൽകിയത്. സർക്കാർ ഉത്തരവിൽ തന്നെ സി പി ഐ തൃക്കാക്കര മണ്ഡലം സെക്രട്ടറിയുടെ പേര് സഹിതം രേഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമാണ് സ്ഥലം മാറ്റമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ ഒരു സ്ഥലം മാറ്റം നടത്താൻ ഡെപ്യൂട്ടി കളക്ടർക്ക് അനുവാദമില്ല. കൂടാതെ രാഷ്ട്രീയ ഇടപെടലിന് വഴങ്ങി സർക്കാരിന് തീരാ കളങ്കമുണ്ടാക്കി. പക്ഷേ എന്നിട്ടും ഈ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.
ഇവിടുത്തെ ഒരു സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയാണ്. ആ മണ്ഡലം സെക്രട്ടറിയുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജീവനക്കാരനെ സ്ഥലം മാറ്റം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ്. ഇത്രയും കഴിവുകെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് താനെന്ന് വിനോദ് രാജ് തെളിയിച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
ഇതിനെതിരെ പ്രത്യക്ഷ സമരം ആരംഭിച്ചിരിക്കുകയാണ് എൻ ജി ഒ സംഘ്. ഉദ്യോഗസ്ഥനെതിരെ കൃത്യമായ നടപടിയെടുത്തില്ല എങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് എൻ ജി ഒ സംഘിന്റെ തീരുമാനം.
സംസ്ഥാനത്തെ സിവിൽ സർവീസിനെ തകർക്കുവാനായിട്ടുള്ള ഇത്തരം ക്ഷുദ്രശക്തികളെ സർവീസിൽ വെച്ചു പൊറുപ്പിക്കരുത് എന്നാണ് Kerala എൻ ജി ഒ സംഘിന് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം Kerala എൻ ജി ഒ സംഘിന്റെ സംസ്ഥാന നേതാക്കന്മാർ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ സമക്ഷം ഈ കാര്യം ബോധിപ്പിച്ചു. അവിടെ കത്ത് കൊടുത്തു, ഇതിനെതിരെ നടപടിയെടുക്കണം, ഇതിനെതിരെ കൃത്യമായിട്ട് അന്വേഷണം നടത്തി ഇതിന് ഉദാഹരണ സഹിതം വിശദമായ കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് എൻ ജി ഒ സംഘിന്റെ നേതാക്കൾ സംസാരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജനം, കൊച്ചി.